നമസ്കാരം. തിരുവനന്തപുരം ജില്ലയ്ക്കുള്ളിൽ സർവീസ് നടത്തുന്ന K S R T C ബസ്സുകളിൽ ട്രാവൽ കാർഡ് സൗകര്യം ഏർപ്പെടുത്തിയത് യാത്രക്കാർക്ക് ഏറെ ഉപയോഗപ്രദമായിരുന്നു. ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ട്രാവൽ കാർഡ് സൗകര്യം ഏർപ്പെടുത്തി പിന്നാലെ മറ്റ് ജില്ലകളിലേക്ക് കൂടി വ്യാപിപ്പിക്കുമെന്നായിരുന്നു K S R T C നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പദ്ധതി ആരംഭിച്ച് ഏകദേശം ഒരു വർഷം പിന്നിട്ടിട്ടും ജില്ലയ്ക്കുള്ളിൽ മാത്രം ട്രാവൽ കാർഡ് സൗകര്യം ഒതുങ്ങുകയായിരുന്നു എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് യാത്രക്കാർക്ക് ആശ്വാസകരമായ വാർത്ത എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചോടുകൂടി സംസ്ഥാനത്തെ K S R T C ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ ട്രാവൽ കാർഡ് സംവിധാനം നടപ്പിലാക്കുമെന്നാണ് പുതിയ വിവരം. ഇതിന്റെ ഭാഗമായി പുതിയ ടിക്കറ്റ് മെഷീനുകൾ K S R T C ഡിപ്പോകളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഈ ടിക്കറ്റ് മെഷീന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടക്ടർമാർക്ക് പരിശീലനം പൂർത്തിയാകുന്ന മുറയ്ക്ക് K S R T C ബസ്സുകളിൽ ഈ മെഷീൻ ഉപയോഗിച്ചു തുടങ്ങുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അടുത്ത വർഷം ജനുവരി പതിനഞ്ചോടെ പുതിയ ടിക്കറ്റ് മെഷീനുകൾ ബസ്സുകളിൽ ഉപയോഗിച്ചു തുടങ്ങുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. ജില്ലയ്ക്കുള്ളിൽ സർവീസ് നടത്തുന്ന പല വാഹനങ്ങളിലും ട്രാവൽ കാർഡുകൾ എടുക്കുന്നില്ല എന്ന പരാതിയും ഉയർന്നിരുന്നു. വലിയ തുകകൾ അടച്ച് മുൻകൂട്ടി ട്രാവൽ കാർഡുകൾ എടുത്തവർക്ക് അത് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് എന്നായിരുന്നു പരാതികൾ ഉയർന്നത്. ഈ സാഹചര്യത്തിലാണ് യാത്രക്കാർക്ക് ആശ്വാസം പകർന്നുകൊണ്ട് പുതിയ വാർത്തകൾ എത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. പുതിയ ടിക്കറ്റ് മെഷീൻ എത്തുന്നതോടെ ട്രാവൽ കാർഡ് സൗകര്യം മാത്രമല്ല, ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് സൗകര്യവും കൂടാതെ യു പി ഐ പേയ്മെന്റ് സംവിധാനവും K S R T C ബസ്സുകളിൽ എത്തുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. നിലവിലെ ടിക്കറ്റ് മെഷീൻ മാറ്റി പുതിയ ടിക്കറ്റ് മെഷീനുകൾ കണ്ടക്ടർമാർക്ക് വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങൾ ഈ ആഴ്ചയോടെ ആരംഭിക്കും. അടുത്ത മാസം പതിനഞ്ചാം തീയതിയോടെ ടിക്കറ്റ് മെഷീനുകളുടെ വിതരണം പൂർത്തിയാക്കി K S R T C സർവീസുകളിൽ പുതിയ ടിക്കറ്റ് സംവിധാനം നടപ്പിൽ വരുമെന്നാണ് K S R T C അധികൃതർ സൂചന നൽകുന്നത്. നിരവധി പ്രത്യേകതകളോടുകൂടിയാണ് പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തുന്നത്. സാധാരണ ഒരു മൊബൈൽ ഫോണിന്റെ വലിപ്പം മാത്രമുള്ള മെഷീനുകളാണ് ഇത്തവണ കണ്ടക്ടർമാർക്ക് വിതരണം ചെയ്യുന്നത്. അതിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവൃത്തി പൂർത്തിയായാൽ ഉടൻ തന്നെ ടിക്കറ്റ് മെഷീനുകൾ കണ്ടക്ടർമാർക്ക് വിതരണം നടത്തും. പുതിയ ടിക്കറ്റ് മെഷീനുകളിൽ travel card, debit card, credit card, U P I payment സംവിധാനം എന്നിവ ഉപയോഗിക്കാൻ കഴിയും. കയ്യിൽ പണം കൊണ്ട് നടക്കാതെ തന്നെ ബസ്സുകളിൽ കയറാൻ കഴിയുമെന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, പുതിയ ടിക്കറ്റ് മെഷീനുകളിൽ പോകേണ്ട സ്ഥലത്തിന്റെ കോഡ് അഴിക്കുന്നതിന് പകരം സ്ഥലത്തിന്റെ പേര് പറഞ്ഞു നൽകിയാൽ മതിയാകും. ഇത്തരത്തിൽ നിരവധി ആധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് K S R T C ബസ്സുകളിൽ പുതിയ ടിക്കറ്റ് സംവിധാനം എത്തുന്നത്. ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കാനായി കണ്ടക്ടർമാർക്ക് നിലവിൽ നൽകിയിരിക്കുന്ന ടിക്കറ്റ് മെഷീനുകൾ ദിവസവും പണിമുടക്കുന്നു എന്ന പരാതികൾ തിരുവനന്തപുരം ജില്ലകളിലെ ഡിപ്പോകളിൽ നിന്നും ഉയരുന്നുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന സിറ്റി സർക്കുലർ സർവീസ് ബസ്സുകളിലും ട്രാവൽ കാർഡുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നും യാത്രക്കാർ പറയുന്നു. പല ടിക്കറ്റ് മെഷീനുകളും പൂർണ്ണമായും പണിമുടക്കി കഴിഞ്ഞു.
കണ്ടക്ടർമാർ ടിക്കറ്റ് റാക്കുകൾ കയ്യിലെടുക്കേണ്ട സാഹചര്യമാണ്. സിറ്റി സർക്കുലർ സർവീസുകൾ ഉൾപ്പെടെ ഇലക്ട്രിക് ബസ്സുകളിൽ ടിക്കറ്റ് റാക്കുകളും കൊണ്ടാണ് കണ്ടക്ടർമാർ യാത്ര ചെയ്യുന്നത്. ഇത് വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് എന്നാണ് കെ എസ് ആർ ടി സിയിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർ വ്യക്തമാക്കുന്നത്. പുതിയ ടിക്കറ്റ് മെഷീനുകൾ എത്തുന്നതോടെ ഈ പരാതികൾക്ക് പരിഹാരമാകുമെന്നാണ് K S R T C അധികൃതർ വിലയിരുത്തുന്നത്. ട്രാവൽ കാർഡും മറ്റു പേയ്മെന്റ് സൗകര്യങ്ങളും ഉപയോഗിക്കാൻ കഴിയുന്നതോടെ ബസ് യാത്ര കൂടുതൽ ജനകീയമാകുമെന്നും അധികൃതർ കരുതുന്നു. ടിക്കറ്റ് എടുത്ത ശേഷം ബാക്കി ചില്ലറ സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്ക് അവസാനമായാൽ ഒരു പരിധിവരെ കണ്ടക്ടർമാരുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാമെന്നാണ് K S R T C അധികൃതർ വിലയിരുത്തുന്നത്. ദീർഘദൂര സർവീസുകളിലും ട്രാവൽ കാർഡുകൾ എത്തുന്നതോടെ ഓഫീസുകളിലും മറ്റാവശ്യങ്ങൾക്കും സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് വലിയ സൗകര്യമായിരിക്കും ഏർപ്പെടുത്തുക. ഇത്തരം ചെറിയ മാറ്റങ്ങളിലൂടെ കെ എസ് ആർ ടി സിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ യാത്രക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് അധികൃതർ കരുതുന്നത്.